ഹരേ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉത്സവ ഒമ്പതാം ദിവസമാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ പള്ളി നായാട്ട്. ശ്രീ ഗുരുവായൂരപ്പൻ വേട്ടയാടുന്നു എന്നുള്ളതാണ് സങ്കല്പം. ആറു മണിയോടുകൂടി ഭഗവാൻ ദേശപ്രദക്ഷിണത്തിന് വേണ്ടി വരികയും ആ ക്ഷേത്രക്കുളത്തിന് മുഴുവൻ ചുറ്റി എഴുന്നള്ളിച്ച് എല്ലാ തൻ്റെ പ്രജകളെ എല്ലാവരെയും കണ്ട് അവരുടെ എല്ലാവരുടെയും വിഷമങ്ങളെല്ലാം കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ഭഗവാൻ എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിനകത്തേക്ക് എത്തുകയും ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്ത് എത്തിക്കഴിഞ്ഞാൽ ആ ഭഗവാന്റെ കോലം ഇറക്കുകയും വേറെ ഒരു ആനപ്പുറത്ത് തിടമ്പ് മാത്രമായി കയറുകയും ഭഗവാൻ പള്ളിവേട്ടയ്ക്ക് വേണ്ടി പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. പള്ളിവേട്ട ഭഗവാന്റെ പുറത്തെത്തിക്കഴിഞ്ഞാൽ പുതിയടത്ത് പിഷാരം പിഷാരടി മാനുഷങ്ങളുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുകയും ആ സമയത്ത് ഓരോ ഭക്തന്മാരുടെയും പ്രാർത്ഥനയോട് കൂടിയിട്ട് പക്ഷി മൃഗാദികളുടെ വേഷം കെട്ടിയിട്ടുണ്ടാവും. അവരെല്ലാവരും ക്ഷേത്രത്തിനകത്തേക്ക് ഓടിപ്പോവുകയും മാരാർ ശംഖു വിളിക്കുകയും ഭഗവാൻ അവരുടെ പിന്നാലെ ഓടുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിനകത്ത് ഒമ്പത് പ്രദക്ഷിണം വെച്ചതിന് ശേഷം ആന ഓടിയതിന് ശേഷം ഒരു പന്നിയെ ഭഗവാൻ അമ്പെയ്ത് വീഴ്ത്തുന്നു. ആ പന്നിയെ കൊണ്ടുപോകുന്നു. ഭഗവാന്റെ ആ പള്ളിവേട്ട കഴിഞ്ഞ് ഭഗവാൻ ശ്രീകോവിലിനകത്തേക്ക് എഴുന്നള്ളുകയും അന്നത്തെ ഈ പള്ളിവേട്ട കഴിഞ്ഞുള്ള ക്ഷീണത്തിൽ ഭഗവാൻ ആ മുഖമണ്ഡപത്തിൽ ശയിക്കുകയും ചെയ്യുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ പിറ്റേ ദിവസം നേരം വൈകിയതിന് ശേഷമാണ് ഭഗവാൻ ഉണരുന്നത്. പശുക്കിടാവിൻ്റെ വിളി കേട്ടിട്ട് ആണ് ഭഗവാൻ ഉണരുന്നത്. ഹരേ ഗുരുവായൂരപ്പ ശരണം.